നമസ്കാരം പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളത് ചില കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഭാഷായുദ്ധത്തെക്കുറിച്ചാണ്. അതായത് പണ്ട് ബ്രിട്ടീഷുകാർ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറഞ്ഞൊരു പോളിസിയാണ് ഇന്ത്യയിൽ ഭരിക്കുവാൻ വേണ്ടി ഉപയോഗിച്ചത്. ഇന്ത്യക്കാരെ തമ്മിലടുപ്പിച്ച് ഭരിക്കുക എന്ന പോളിസി. ബ്രിട്ടീഷുകാർ പോയി നമ്മുടെ ഭരണം വന്നിട്ടും നമ്മുടെ രാഷ്ട്രീയക്കാരും ഇന്നും ഇതേ പോളിസിയാണ് പിന്തുടരുന്നത്, ഡിവൈഡ് ആൻഡ് റൂള്. ജാതിയുടെ പേരിൽ മതത്തിൻ്റെ പേരിൽ ഒക്കെ മനുഷ്യനെ തമ്മിലടുപ്പിച്ച് അതിൻ്റെ മുതലെടുപ്പുകൾ നൽകി അധികാരത്തിൻ്റെ അപ്പകഷ്ണങ്ങൾ വീതം വെച്ചെടുക്കുന്ന ഒരു രീതിയാണ് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും കഴിഞ്ഞ നാളുകളിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഈ അടുത്ത സമയത്തായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഭാഷകൾ തമ്മിലുള്ള യുദ്ധമാണ്. ഇന്ന് ഇങ്ങനൊരു Padabhedham ചെയ്യുവാൻ കാരണം, ഞാൻ താമസിക്കുന്ന മുംബൈയിൽ താന ജില്ലയിൽ ഞങ്ങൾക്ക് ചുറ്റും ഇന്നലെ നടന്ന ഒരു ബന്ദാണ്. അതായത് ഇന്നലെ കടകളടച്ച് ഇവിടെ ബന്ദായിരുന്നു എന്ന് പറയുമ്പോൾ, ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ ഈ ബന്ദിൻ്റെ വാർത്തയൊന്നും നമ്മളിലെത്തിയിട്ടില്ല. എന്നാൽ രാവിലെ എൻ്റെ വൈഫിന് അവളെ ടൈലറിങ് ഷോപ്പിൽ കൊടുത്ത ഒരു ഡ്രസ്സ് കളക്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ ടൈലറിങ് ഷോപ്പിലെ ആ സ്ത്രീയെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇന്ന് ബന്ധാ, ഞാൻ കട തുറക്കത്തില്ല. എന്താ കാരണം? അപ്പം പറഞ്ഞു, അത് ഞങ്ങളുടെ സംഘടന ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഏത് സംഘടന? മാർവാടികളും ഗുജറാത്തികളുമായിട്ടുള്ള ബിസിനസ്സുകാരൊക്കെ ബന്ധാണ്. ചോദിച്ചു പറഞ്ഞു വന്നപ്പോൾ മനസ്സിലായി, ഈ പറഞ്ഞ താന ജില്ലയിലെ പ്രത്യേകിച്ച് മീര റോഡ് ബൈന്ദർ, മീരാ ഭൈന്ദർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ കടകളൊക്കെ അടച്ച് ഈ പറഞ്ഞ മാർവാടികളും ഗുജറാത്തികളുമൊക്കെ സമരത്തിലാണ് എന്ന് അറിവാനിടയെത്തിയിരുന്നു. പിന്നെ എനിക്ക് പല ആവശ്യങ്ങളുണ്ടായിരുന്നു. വെളിയിൽ പോയപ്പോൾ മിക്കവാറും കടകളൊക്കെ അടവാണ്. പലചരക്ക് കടകൾ പോലും അടവാണ്. ചില സ്ഥലങ്ങളിൽ മാർവാടികൾ നടത്തുന്ന, ഗുജറാത്തികൾ നടത്തുന്ന മെഡിക്കൽ ഷോപ്പ് പോലും അടവാണ്. ഇത്ര തീവ്രമായൊരു ബന്ധം ഈ ഗുജറാത്തി മാർവാടി ബിസിനസ് കമ്മ്യൂണിറ്റി എന്തിനാണ് എടുത്തതെന്ന ചോദ്യമുണ്ടായി. അപ്പോഴാണ് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്, 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ജോധ്പൂർ സ്വീറ്റ്സ് എന്ന് പറയുന്ന ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ള ഒരു ബേക്കറി, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബേക്കറി, ഒരു സ്വീറ്റ്സ് കട. ആ സ്വീറ്റ്സ് കടയിൽ ഈ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ ചില ആളുകൾ വന്ന് ഒരു തർക്കമൊക്കെ ഉണ്ടായി. ഭാഷാതർക്കമാണ് ഉണ്ടായത്. ഈ വന്നവർ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയുടെ ആളുകളാണ്. അവർ മറാഠിയിൽ സംസാരിക്കുവാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ വാദപ്രതിവാദമുണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ജോധ്പൂർ സ്വീറ്റ്സിൻ്റെ മുതലാളിക്കിട്ട് ഈ പറഞ്ഞ MNSൻ്റെ പാർട്ടി പ്രവർത്തകർ ഒരു 7-8 അടി കൊടുത്തു എന്നാണ് പറയുന്നത്. ചെവുക്കലിന് അടി കൊടുത്തു. എന്താ കാരണം? മറാഠി സംസാരിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മറാഠി സംസാരിക്കാത്തത് കൊണ്ട് അടി കിട്ടി, മാർവാടിക്കാണ് അടി കിട്ടിയത്. അങ്ങനെ ഗുജറാത്തികളും മാർവാടികളും സമരം പ്രഖ്യാപിച്ചു. അവർ കടകളടച്ച് പ്രതിഷേധിച്ചു. ഇത് ഇവിടെയൊന്നും തുടങ്ങിയതല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, അമിത്ഷായുടെ ഒരു പ്രസ്താവന വളരെ വിവാദമായി തീർന്നു. ഇംഗ്ലീഷ് പറയുന്നവർ നാണിക്കും, ഇവിടെ മുഴുവൻ ഹിന്ദിയാകാൻ പോവുകയാണ്. ഇങ്ങ് തെക്കോട്ട് വന്നാൽ നമ്മുടെ സ്റ്റാലിൻ കരുണാനിധി മകൻ സ്റ്റാലിൻ പറയുന്നത് തമിഴ് പറയണമെന്നുള്ളതാണ്. ഹിന്ദി അങ്ങോട്ട് കയറ്റത്തില്ലെന്ന അദ്ദേഹത്തിൻ്റെ അവകാശവാദം. മഹാരാഷ്ട്രയിലാണെങ്കിലും ഈ ഹിന്ദി മറാഠി വലിയൊരു യുദ്ധം നടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ചുറ്റും ലാംഗ്വേജ് വാറാണ് നടക്കുന്നത്. ഈ ലാംഗ്വേജ് വാറിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണ്? വളരെ ലളിതമാണ്. പണ്ടത്തെ ബ്രിട്ടീഷുകാർ തുടർന്ന അതേ പരിപാടി ഇന്നത്തെ പൊളിറ്റീഷ്യൻസ് നടത്തുന്നു. ഭാഷയുടെ പേരിൽ ജനങ്ങളെ തമ്മിലടുപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ മുതലെടുപ്പുകൾ നടത്തുക. ഇന്ത്യ രൂപീകരിക്കപ്പെട്ടപ്പോൾ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനങ്ങളെ വേർതിരിച്ചതെന്ന ചരിത്രപാഠം നമ്മൾ മറന്നു പോകല്ല. അതുകൊണ്ടാണ് കന്നഡ പറയുന്നവർക്ക് കർണാടക സംസ്ഥാനം കിട്ടിയതും, തമിഴ് പറയുന്നവർക്ക് തമിഴ്നാട് കിട്ടിയതും, മലയാളം പറയുന്നവർക്ക് കേരളം കിട്ടിയതും, തെലുങ്ക് പറയുന്നവർക്ക് ആന്ധ്ര കിട്ടിയതും. അങ്ങനെ ഓരോ ഭാഷക്കാർക്കും സംസ്ഥാനം വിഭാഗിച്ചു കൊടുത്തത് ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ഇന്ന് അത് ഓരോ സംസ്ഥാനങ്ങളെയും ഓരോ രാജ്യങ്ങളെപ്പോലെ ചിന്തിക്കുവാൻ, അവരുടെ ഭാഷയുടെ ആ ഒരു അഭിമാനത്തിൽ ഓരോ രാജ്യങ്ങളെപ്പോലെ ചിന്തിക്കുവാനൊക്കെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. പല സംസ്ഥാനങ്ങളും അവരുടെ സ്വന്തം കൊടി തന്നെ കൊണ്ടു നടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ നാളുകളിൽ കണ്ടതാണ്. ഭാഷയുടെ പേരിൽ രാഷ്ട്രീയക്കാരെന്ത് ചെയ്യുന്നു? ഇന്ത്യ എന്ന രാജ്യത്തെ അതിലെ ജനതയെ ഡിവൈഡ് ചെയ്യുന്നു. ബോംബെ പോലുള്ള പട്ടണത്തിൽ ഒത്തിരി ഭാഷക്കാർ ഇവിടെ ജീവിക്കുന്നത് ഒരു പട്ടണമല്ലേ. അപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അത് വളരെ വലിയ ആഴത്തിലുള്ള മുറിവുകൾ, ഡിവിഷൻസൊക്കെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കും. ഭാഷാ യുദ്ധം അവിടെ നിൽക്കട്ടെ. എനിക്ക് പറയാനുള്ളത് അതിലും പ്രധാനപ്പെട്ട ഒരു ഭാഷായുദ്ധത്തെക്കുറിച്ചാണ്. അതായത് ഈ അടുത്ത സമയങ്ങളിൽ ഞാൻ കേട്ട ചില വാദഗതികളാണ്. ഈ ക്രിസ്തീയ സമൂഹത്തിൽ ഹീബ്രു ഭാഷയാണ് പ്രധാനപ്പെട്ട ഭാഷ എന്ന ചിന്താഗതി ചിലർ പ്രചരിപ്പിക്കുന്നു. വേദപുസ്തകം പുതിയ നിയമമൊക്കെ എഴുതിയ ഗ്രീക്ക് ഭാഷയെക്കാട്ടിലും ഔന്നത്യമുള്ള ഭാഷയാണ് ഹീബ്രു ഭാഷ. ഹീബ്രു ഭാഷയിൽ വേദപുസ്തകം പഠിച്ചേ മതിയാകുകയുള്ളൂ എന്ന് പറഞ്ഞ് ചിലർ പുറത്തു വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഭാഷായുദ്ധം നടക്കുന്ന മഹാരാഷ്ട്രയിലെയും തമിഴ്നാട്ടിലെയും ഇന്ത്യയിലെയും ഒക്കെ ഭാഷാ ഭ്രാന്തന്മാരെ പോലെ ഭാഷയുടെ ഭ്രാന്ത് പിടിച്ച ചിലർ നമ്മുടെ സമൂഹത്തിലും ഇറങ്ങിയിരിക്കുന്നു എന്ന സങ്കടകരമായ ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ ന്യൂസ് ചാനലിൽ ഭാഷകളെക്കുറിച്ച് വളരെ പഠിച്ചിട്ടുള്ള ഒരു ഭാഷാ പണ്ഡിതനാകുന്ന ഒരു സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഭാഷായുദ്ധത്തിന്, ഇന്ത്യയിൽ നടക്കുന്ന ഭാഷായുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അതുപോലെ തന്നെ ഹീബ്രു ആണോ ഗ്രീക്കാണോ, ഏത് ഭാഷയിലാണ് വേദപുസ്തകം പഠിക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ള കുറേ നമ്മുടെ സംശയങ്ങൾ മാറുവാൻ വേണ്ടി നമ്മൾ ഒരു ഇൻ്റർവ്യൂ കൊണ്ടുവരുന്നുണ്ട്.
അതും ഞാൻ ഈ ഒരു എപ്പിസോഡിലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ഭാഷയുടെ പേരിൽ ജനത്തെ തമ്മിലടുപ്പിക്കരുത്. നമുക്കറിയാമല്ലോ, ഈ മൂകന്മാരായ ആളുകൾക്ക്, സംസാരിക്കുവാൻ കഴിയാത്ത ആളുകൾക്ക്, അവർക്ക് ഹിന്ദിയും മലയാളവും ഇംഗ്ലീഷും ഒന്നുമില്ല. അവർ കാണിക്കുന്ന ആക്ഷൻ, അവരുടെ ഒരു സൈൻ ലാംഗ്വേജ് അത് സെയിമാണ്. ഏത് ഭാഷക്കാരന്, ഹിന്ദി ആണെങ്കിലും മലയാളിയാണെങ്കിലും ഗുജറാത്തി ആണെങ്കിലും അവർ കാണിക്കുന്ന സൈൻ ലാംഗ്വേജ് സെയിമാണ്. അപ്പോൾ മനുഷ്യൻ്റെ സൈൻ ലാംഗ്വേജിന് ഒരു ഏകീകൃത രൂപമുണ്ട്. ബാക്കി എല്ലാ ഭാഷാ അകൽച്ചകളും മാറ്റിവെച്ചിട്ട് മനുഷ്യൻ ഒന്നിച്ച് മനുഷ്യൻ്റെ ഏകീകൃതമാകുന്ന ആ ഒരു സംവേദന ശക്തി ഉപയോഗിച്ച് ഒറ്റക്കെട്ടായിട്ട് പോകണം. അതാണ് ബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് ഈ സെക്ഷൻ അവസാനിപ്പിക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ. God bless you all. Have a wonderful time.